ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കോൺഗ്രസ് 290 സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. India മുന്നണിയുടെ ചില മര്യാദകളൊക്കെ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചേക്കാം എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ ചിന്തിക്കുന്നത്. പ്രധാനമായും മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, KERALAM, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് 290 സീറ്റുകൾ കോൺഗ്രസ് ഇപ്പോൾ തന്നെ കണ്ടുവച്ചിരിക്കുന്നത്. അവിടെയുള്ള India മുന്നണിയിലെ മറ്റു പാർട്ടികളുമായി യോജിച്ച് അവിടെ മത്സരിക്കേണ്ട എന്ന തീരുമാനം എത്തുമ്പോൾ കൃത്യമായി തങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്ന സീറ്റുകളിൽ മാത്രം മത്സരം മതി എന്ന രീതിയിലേക്കാണ് കോൺഗ്രസ് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, തമിഴ്നാട്, ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ 100ഓളം സീറ്റുകളിലെ India മുന്നണിയിലെ സഖ്യകക്ഷികളുടെ പിന്തുണയോടെ മത്സരിക്കാനും കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ 290 മുതൽ 390 സീറ്റുകൾ വരെ ആയിരിക്കും കോൺഗ്രസ് ഇത്തവണ ലോക്സഭാ സീറ്റിൽ മത്സരിക്കുക എന്നുള്ളതാണ് ലഭിക്കുന്നൊരു വിവരം. നേരത്തെ BJP അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. India മുന്നണിയിൽ ഇപ്പോഴും ചില അതൃപ്തികൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലൊക്കെ തന്നെ പഞ്ചാബിലും India മുന്നണിയിൽ തന്നെ കോൺഗ്രസിന് എത്രത്തോളം സീറ്റ് കൊടുക്കരുത് എന്ന വാശിയിലാണ് മറ്റു കക്ഷികളുള്ളത്. ഉത്തർപ്രദേശിലും സമാനമായ സംഭവമാണുള്ളത്. ഈ ഇടങ്ങളിൽ എന്തായിരിക്കും കോൺഗ്രസിന്റെ തീരുമാനം എന്നുള്ളത് വളരെയധികം നിർണായകമായ ഒരു കാര്യം തന്നെയായിരിക്കും. മാത്രമല്ല, India മുന്നണി സഖ്യകക്ഷികളുമായ സീറ്റ് ചർച്ചകൾ ജനുവരി 20-നകം പൂർത്തിയാക്കണം എന്നുള്ള തീരുമാനത്തിലേക്കാണ് അവരിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനുവരി 15ഓടെ BJP അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുമ്പോൾ കോൺഗ്രസിന് അപ്പോഴും ഇല്ലെങ്കിൽ India മുന്നണിക്ക് അപ്പോഴും സ്ഥാനാർത്ഥി പട്ടിക നിർണ്ണയിക്കാൻ കഴിയാത്തത് ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നുണ്ട്. അത് കോൺഗ്രസിന്റെ ഒരു കടുംപിടുത്തം തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ സഖ്യകക്ഷികളായി നിൽക്കുന്ന ആളുകൾക്ക് ഒരു വിട്ടുവീഴ്ചയ്ക്ക് പോലും കോൺഗ്രസ് തയ്യാറാകാതെ നിൽക്കുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന കാര്യം സംശയമില്ല. എന്തായാലും ദക്ഷിണേന്ത്യയിൽ ഉറപ്പുള്ള സീറ്റുകളിൽ തങ്ങൾ തന്നെ മതി, വേറെ ആരും മത്സരിക്കേണ്ട എന്ന നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് 290 സീറ്റുകളിൽ മത്സരിക്കാൻ കോൺഗ്രസ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ബാക്കി 100 സീറ്റുകളിൽ മുന്നണിയുടെ താല്പര്യം അനുസരിച്ച് മതി എന്നുള്ള തീരുമാനമാണ് പറയാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ സംസ്ഥാനങ്ങളിലെ പാർട്ടി ഘടകങ്ങളുമായി മുകുൾ വാസ്നിക്കിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സഖ്യസമിതി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് സീറ്റ് സാധ്യതകൾ കോൺഗ്രസ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർ ചർച്ചകൾക്ക് അന്തിമ രൂപമാക്കുന്നതിനൊപ്പം തന്നെ UP അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ India മുന്നണിയിൽ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് ചെയ്യണമെന്നാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. സത്യത്തിൽ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ കോൺഗ്രസ് തയ്യാറാക്കാറുണ്ട്, അത് AICCക്ക് സമർപ്പിക്കാറുമുണ്ട്. പക്ഷേ കാര്യത്തോടെടുക്കുമ്പോൾ ഈ റിപ്പോർട്ടൊക്കെ വെച്ച് ചർച്ച ചെയ്യുന്നതിനപ്പുറത്തേക്ക് മറ്റ് കടുംവാശികളിലേക്ക് കോൺഗ്രസ് പോകുന്നത് നമ്മൾ നിരന്തരം കണ്ടിട്ടുള്ളതാണ്. അതൊരു പക്ഷേ ഈ India മുന്നണിയുടെ സീറ്റ് വിഭജന ചർച്ചയിൽ ഉണ്ടായേക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മമതാ ബാനർജിയും ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗവും ഒക്കെ തന്നെ കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള സീറ്റ് വിഭജനത്തെ പറ്റി നേരത്തെ തന്നെ അതൃപ്തി അറിയിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ഇത്തരത്തിൽ നിലപാട് സ്വീകരിച്ചതിനെതിരെ അന്ന് India മുന്നണിയിലുള്ള കക്ഷികളെല്ലാം തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ കോൺഗ്രസ് വളരെയധികം കാര്യങ്ങൾ നോക്കിക്കണ്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 423 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് പിന്നീട് 52 സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. 2014 464 സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും 44 സീറ്റുകളിൽ മാത്രമാണ് ജയിക്കാനായത്. 44 സീറ്റിൽ മാത്രം ജയിച്ചതുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവ് എന്നൊരു സാധനം അത്തരത്തിൽ പോലും ചലഞ്ച് ചെയ്യാൻ കോൺഗ്രസിന് കഴിയാതെ വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചു തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ, അങ്ങനെ മതി എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. എന്തായാലും മുകുൾ വാസ്നിക്കിന്റെ നേതൃത്വത്തിലുള്ള സഖ്യസമിതി വ്യാഴാഴ്ച വൈകിട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ കണ്ട് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. അതേസമയം INDIA മുന്നണിയിലെ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് വിഭാഗവും പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസിനോട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കും? ഒപ്പം UP-യിൽ സമാജ്വാദി പാർട്ടി കോൺഗ്രസിനോട് എത്രമാത്രം സഹകരിക്കും എന്ന ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും മുന്നണിയിൽ നടക്കുന്ന പ്രശ്നങ്ങളാണ് ഇനി കോൺഗ്രസിന് ഏറ്റവും വലിയ തലവേദനയാകാൻ പോകുന്നത്. കടും വാശി വിട്ടാൽ മാത്രമേ ഇത്തവണയും ലോക്സഭയിൽ പ്രതിപക്ഷത്തിരിക്കേണ്ട ഗതി ഉണ്ടാകാതിരിക്കുള്ളൂ. അതിന് കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.